നാഗലശ്ശേരി പഞ്ചായത്തിൽ നാലു പശുക്കൾ പേ വിഷബാധയേറ്റ് ചത്തു. ഒരാട്ടിൻകുട്ടിക്കും വിഷനായ്ക്കളുടെ കടിയേറ്റു. പ്രദേശത്ത് നാട്ടുകാർ ഭീതിയിലാണ്. നാഗലശ്ശേരി പഞ്ചായത്തിലെ നാലാം വാർഡിൽ വിഷനായകളുടെ വിളയാട്ടമാണ്. ക്ഷീരകർഷകരുടെ നാല് പശുക്കളാണ് വിഷനായകളുടെ കടിയേറ്റ് പേവിഷബാധ മൂലം ചത്തത്. പ്രദേശത്തൊരാടും പേവിഷബാധയേറ്റ് മരിച്ചു. നിലവിൽ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാണ് നാലാം വാർഡും കട്ടിൽമാടം പ്രദേശങ്ങളുമെല്ലാം. ഇവയ്ക്കിടയിൽ വിഷനായ്ക്കളുടെ സാന്നിധ്യവും കണ്ടു തുടങ്ങിയതോടെ ഭീതിയിലാണ് നാട്ടുകാരിപ്പോൾ. നിരവധി തവണ തെരുവു നായ ശല്യം ചൂണ്ടിക്കാട്ടി നാഗലശ്ശേരി പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുള്ളതായും പരിഹാര നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും വാർഡ് മെമ്പർ ഹസീബ് റഹ്മാൻ പറഞ്ഞു. മദ്രസ വിദ്യാർത്ഥികൾക്കും അംഗൻവാടിയിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളുമെല്ലാം ഭീതിയിലാണ് കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഏഹ്, നാലാം വാർഡ് പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കളുടെ അക്രമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏഹ്, ക്ഷീര കർഷകരുടെ നാലോളം വരുന്ന കുടുംബങ്ങളിലുള്ള ഏഹ്, നാല് പശുക്കളെ ഏഹ്, കടിച്ചു. അവ പേവിഷബാധ മൂലം ചത്തതായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും തെരുവുനായ്ക്കളുടെ ശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി പലതവണ പഞ്ചായത്തിനകത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. ഏഹ്, അതുപോലെ തദ്ദേശ സ്വയം സഹകരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമാണ്. ഏഹ് ഇന്ന് അടിയന്തരമായി ഞങ്ങൾ പൊതുജനങ്ങളെല്ലാവരും കൂടി ഒരു മാസ് പെറ്റീഷനായിട്ട് ഏഹ് മന്ത്രിക്ക് കൈമാറുന്നുണ്ട്. അടിയന്തരമായിട്ട് ഈ തെരുവുനായ്ക്കളുടെ നിയന്ത്രണം ഏഹ് അവരെ നിയന്ത്രിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ് കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടുന്ന വിധത്തിലുള്ളത് മാത്രമല്ല, ഏഹ് മദ്രസയിലേക്കും അംഗൻവാടിയിലേക്കും സ്കൂളിലേക്കും നടന്നു പോകുന്ന കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് നിരവധി പരാതികളാണ് എൻ്റെ പ്രദേശത്തു നിന്നുള്ള ആളുകൾ തരുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഇതിൽ ഇടപെടൽ ഉണ്ടാകുന്നത് വരെ ഏഹ് ഏഹ് ഇടപെടൽ ഉണ്ടാവണമെന്ന് ഏഹ് ആവശ്യപ്പെട്ടുകൊണ്ട് ഏഹ് മന്ത്രിക്ക് ഇന്ന് നിവേദനം കൈമാറുന്നുണ്ട്.
സ്ഥലത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പേവിഷബാധയേറ്റ മൃഗങ്ങളെ പരിപാലിക്കുന്നവരും ശരീരങ്ങൾ മറവു ചെയ്യുന്നവരും അതീവ ജാഗ്രത പാലിക്കണമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ മഹേഷ് മുന്നറിയിപ്പ് നൽകി. ഇവയുടെ സ്രവം വഴി രോഗബാധ മനുഷ്യരിലേക്ക് പടരാൻ സാധ്യത ഉള്ളതായും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാഗലശ്ശേരി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ മൂന്ന് ക്ഷീര കർഷകരുടെ നാലോളം പശുക്കളെ നായ്ക്കൾ ആക്രമിക്കുകയും അതിൽ മൂന്ന് പശുക്കൾ ഇപ്പോൾ മരണപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പം കർഷകർ ഇപ്പം അവരുടെ വീടുകളുള്ളവർ ഈ പശുക്കളുമായിട്ട് സമ്പർക്കത്തിലുള്ളവർ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് വാക്സിനൊക്കെ എടുക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ രണ്ട് പശുക്കളെ ഇപ്പം മറവ് ചെയ്തു. അപ്പം അങ്ങനെ ഒരു നായ്ക്കളുടെ ഒരു ശല്യം വളരെ രൂക്ഷമായ അവസ്ഥയാണിപ്പം. അപ്പം ഇത് വേറൊരു ആട്ടിൻകുട്ടിയെ കടിക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ? ആട്ടിൻകുട്ടിയെ കടിച്ച് അത് അതും ചത്തു ചത്തു പോയിട്ടുണ്ട് അതും ചത്തു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു അവർ തന്നെ കൊന്നല്ലേ?
അത് അവരെന്നെ കൊന്നു.
അങ്ങനെ ഒരു രൂക്ഷമായ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഇവയുടെ ഈ സ്രവം ആയിട്ട് സമ്പർക്കത്തിൽ വരുമ്പോഴത്തേക്കും നമുക്ക് മനുഷ്യനിത് ബാധിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ അത് അസുഖം ബാധിച്ച പശു മൃഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ അവയെ പരിപാലിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവയുടെ സ്രവങ്ങളൊക്കെ നമ്മുടെ ദേഹത്ത് സ്പർശിക്കാത്ത തരത്തിൽ നമ്മളവയെ കൈകാര്യം ചെയ്യണം. അവയെ മറവ് ചെയ്യുമ്പോഴും അത് ശാസ്ത്രീയമായിട്ട് മറവ് ചെയ്യണം. അതുപോലെ തന്നെ ഇവർ ഉടനടി ഇഞ്ചക്ഷനും എന്തായാലും നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ് കർഷകർ.
സംഭവത്തിൽ തെരുവു നായ്കളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷിന് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. Ward member Aseeb Rahman, health inspector Mahesh P Madhavadas, Saithali, Shahul Hameed, Prakashan, Rahmath, Jaya, ASHA worker Jyothi തുടങ്ങിയവർ പ്രദേശത്ത് സന്ദർശനം നടത്തി.
വലിയ രീതിയിൽ പിന്നെ തെരുവ് നായ്ക്കളുടെ പെനിട്രേഷൻ വലിയ രീതിയിൽ വർധനവുണ്ടായിട്ടുള്ള സാഹചര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസത്തിലാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുള്ളത്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള നടപടികൾ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള നടപടികൾ പഞ്ചായത്തും ഭരണ അധികാരികളും ഉണ്ടാക്കണമെന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഈ വിഷയം അറിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗം അംഗനവാടിയിൽ വെച്ച് നടത്തുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്, ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൃഗവികസന വകുപ്പുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരുൾപ്പെടെയുള്ള ആളുകളെ വിഷയങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗൗരവമായിട്ടുള്ള രീതിയിൽ ഉദാസീനതയില്ലാത്ത രീതിയിലുള്ള ഒരു നടപടി ആവശ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ, അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ ക്ഷീര കർഷകരുടെ, സാധാരണക്കാരായ ആളുകളുടെ ആശങ്ക അകറ്റുന്ന രീതിയിലുള്ള നടപടികൾ ആവശ്യമാണ്. പ്രത്യേകിച്ചും ഞങ്ങളൊക്കെ പോകുമ്പോൾ കട്ടിൽമാടത്തൊക്കെ പ്രദേശത്തൊക്കെ പിന്നെ നിത്യേന നൂറുകണക്കിന് കുട്ടികൾ, വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്കും അതുപോലെ തന്നെ മദ്രസയിലേക്കൊക്കെ വളരെ അതി രാവിലെ പോകുന്ന ഒരു പ്രദേശമാണ്. അവിടേക്ക് ആ കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുമ്പോൾ വീട്ടുകാരൊക്കെ വലിയ ഭീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ള സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് വലിയ രീതിയിലുള്ള ഒരു പിന്നെ ഉദാസീനത ഗവൺമെന്റിനും സർക്കാരിനും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനും ഇക്കാര്യത്തിലുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ ഒരു ആറ് വർഷത്തെ ചരിത്ര കണക്കെടുത്ത് പരിശോധിച്ചാൽ പന്ത്രണ്ട് ലക്ഷത്തിലേറെ ആളുകളാണ് കേരള സംസ്ഥാനത്ത്. ആ ജന കണക്കെടുത്ത് നോക്കിയാൽ പത്തനംതിട്ട ജില്ലയിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി കേരളത്തിൽ ഇത്തരത്തിലുള്ള തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം തെരുവ് നായ്ക്കളുടെ കടിയേറ്റുകൊണ്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ഈ നാഗലശ്ശേരി പഞ്ചായത്തിലെ നാലാം വാർഡിൽ പെടുന്ന പെട്ടിക്കട പ്രദേശത്ത് കഴിഞ്ഞ നോമ്പ് കാലത്ത് ഒരു കുട്ടി, ഒരു പിന്നെ പിന്നെ വിദ്യാർത്ഥിയായിട്ടുള്ള പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് പിന്നെ കടിയേൽക്കുകയും അവർ സിരിജഗൻ കമ്മീഷനിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് വിധേയരായ ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് വേണ്ടി പിന്നെ രൂപീകരിക്കപ്പെട്ടുള്ള സുപ്രീം കോടതി രൂപീകരിച്ചിട്ടുള്ള സിരിജഗൻ കമ്മീഷനിൽ അവർ പിന്നെ പരാതി നൽകിയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ആളുകളുടെ ആശങ്ക അകറ്റുന്നതിനുള്ള ഒരു സമീപനം സ്വീകരിക്കണം.
ആയിരക്കണക്കിന് ആളുകൾ ഈ പ്രദേശത്തും തൃത്താല പ്ര- പിന്നെ നിയോജക മണ്ഡലത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലുമൊക്കെ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് വിധേയരാകുന്ന ഒരു സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി അദ്ദേഹത്തിന്റെ അഹ് പിന്നെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ വേണം. സർക്കാർ സംവിധാനങ്ങളുടെ അലംഭാവവും കാര്യക്ഷമത കുറവും പരിഹരിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.